നിയമന വിവാദത്തിൽ കുഴങ്ങി കണ്ണൂർ ജില്ലാ കോൺഗ്രസ്. മാടായി കോളേജിന് പിന്നാലെ പയ്യന്നൂർ കോളേജിലെ അറ്റൻഡർ നിയമനത്തിലും കോൺഗ്രസിൽ പ്രതിഷേധം ഉയരുകയാണ്. ഡി സി സി അംഗത്തെ വഴിയിൽ തടഞ്ഞ യൂത്ത് കോൺഗ്രസ് കെ സുധാകരന് പൊതുവേദിയിൽ നിവേദനവും നൽകി. തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ പരസ്യമായി രംഗത്തിറങ്ങുമെന്നാണ് മുന്നറിയിപ്പ്. എം കെ രാഘവനെതിരെ പ്രതിഷേധം ശക്തമാക്കാനും ആലോചനയുണ്ട്. അർജുൻ കല്യാൺ, പ്രതിഷേധം ഒന്നിൽ കഴിയുമ്പോൾ അടുത്തതിലേക്ക് മറിയുകയാണോ, കലങ്ങി മറിയുകയാണോ കോൺഗ്രസ് നേതൃത്വം പ്രതിരോധിക്കാൻ?
വിജയപാർവതി, നിയമന വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ കോൺഗ്രസിന് ഒരു കീറാമുട്ടിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സംഭവങ്ങളെല്ലാം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. മാടായി കോളേജിലെ വിവാദം ഒന്ന് അല്പം ഒന്ന് കെട്ടടങ്ങി എന്ന് കരുതുമ്പോഴാണ് ഇപ്പോൾ പയ്യന്നൂർ കോളേജിലും വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം, സംഘടനാ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഇന്നലെ അവിടെ ഡി സി സി അംഗം കൂടിയായിട്ടുള്ള കെ കെ സുരേഷ് കുമാറിനെ തടഞ്ഞു നിർത്തിയിരുന്നു. അതേസമയം തന്നെ കെ സുധാകരന് പൊതുവേദിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇത്തരത്തിലൊരു നിവേദനം നൽകുന്നു. ആ നിവേദനത്തിൽ സൂചിപ്പിക്കുന്നത് ഇങ്ങനെ ഒരു നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിലെ അംഗങ്ങളോ പ്രവർത്തകരോ അല്ലാതെ സി പി എം അനുഭാവികളും പ്രവർത്തകരുമായിട്ടുള്ളവർക്ക് പണം വാങ്ങി നിയമനം നൽകാനാണ് തീരുമാനമെങ്കിൽ ഒരു തരത്തിലും പാർട്ടിയുമായി സഹകരിക്കുന്നൊരു നിലപാടുണ്ടാവില്ല, കടുത്ത നിലപാടുകളുമായി യൂത്ത് കോൺഗ്രസിന് മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ള മുന്നറിയിപ്പാണ് കോൺഗ്രസ് പാർട്ടിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ താഴേക്കിടയിലുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകരുമെല്ലാം നൽകുന്ന മുന്നറിയിപ്പ്. മാടായി കോളേജിലും അത്തരത്തിലുള്ള പ്രതിഷേധം അല്പം തണുപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിന് കഴിഞ്ഞുവെങ്കിൽ കൂടി രണ്ടാം ഘട്ട പ്രതിഷേധവുമായി ശക്തമായി മുന്നോട്ട് വരികയാണ്. എം കെ രാഘവൻ എം പിയുടെ ഓഫീസിലേക്ക് ഉൾപ്പെടെ മാർച്ച് നടത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അത് ആലോചിക്കുന്നതിന് വേണ്ടി നാളെ വൈകുന്നേരം അവിടെ കുഞ്ഞിമംഗലം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തകരുടെ ഒരു വിപുലമായിട്ടുള്ള യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്.
ഓക്കെ,
എന്തായാലും ശക്തമായ പ്രതിഷേധത്തിന്
നേതൃത്വത്തിനൊരു മുന്നറിയിപ്പാണ്. നേതൃത്വം ഇത് പരിഹരിക്കുമോ എന്ന് കണ്ടറിയാം. അർജുൻ കല്യാണാണ് വിവരങ്ങൾ നൽകിയത്.